Manually accelerator, manually accelerator.
അതൊരു really interesting thing. Thank you so much. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ real things waiting, our action.
ഇപ്പോൾ ഞാൻ നിൽക്കുന്ന കൽപ്പറ്റ ഗ്രൗണ്ടിലാണ്. അപ്പോൾ എനിക്ക് ചുറ്റും കണ്ടായിരുന്നോ? 1000 പേരിലായിട്ടില്ല, ഇനിയുമുണ്ട് കുറച്ച് പേരും കൂടെ. എത്ര സമയമായി?
ഇന്ത്യയിൽ നിന്നും പല ഭാഗങ്ങളിലായിട്ട് ദേ ആയിരത്തോളം അല്ലെ, ആയിരത്തിലധികം റൈഡേഴ്സ് ദേ ഇന്നിവിടെ നമ്മുടെ വയനാടിന്റെ മണ്ണിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. സോ ദേ 1000 acres അല്ലേ?
സോ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബോച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, എനിക്കറിയാം. സോ നിങ്ങളെ പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ് നമ്മുടെ ഈ ഒരു ബിഗ് ഇവന്റിന്റെ ഒരു ഗ്രാൻഡ് ലോഞ്ചിങ്ങിനായിട്ട്. സോ അല്പസമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ എല്ലാവരെയും കാണുന്നതിനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ ബോച്ചെ ദേ ഇവിടെ എത്തിച്ചേർന്നതായിരിക്കും. ആൻഡ് അതിഗംഭീരമായിട്ടുള്ള ഒരു ബൈക്കോഗ്രഫി ഇവന്റിനാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് ഇന്നിവിടെ തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും ഫുൾ എനർജി, ഫുൾ സപ്പോർട്ട് നമുക്ക് വേണം. സോ നിങ്ങൾ എല്ലാവരും റൈഡിങ് അത്രയേറെ പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകളാണ്. സോ നിങ്ങളുടെ ലൈഫിലെ തന്നെ ഒരു ബെസ്റ്റ് മൊമെന്റ് ആവട്ടെ ഈ 2 ദിവസം. നിങ്ങൾക്കായിട്ട് ഒരുപാട് ഒരുപാട് എന്റർടൈനിങ് ആക്ടിവിറ്റീസ് ആണ് നമ്മൾ നിങ്ങൾക്കായിട്ട് അറേഞ്ച്. ഒരു make some noise, come on everybody. Yes, thank you for your vibe and thank you for your energy. അപ്പം ഈ ഒരു എനർജിയിൽ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ അല്പസമയത്തുള്ളിൽ തന്നെ ബോച്ചെ നിങ്ങളെ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നതായിരിക്കും. ഒഫീഷ്യലി നമ്മുടെ പ്രോഗ്രാം വിത്തിൻ ഒരു 10 മിനിറ്റ്സിനുള്ളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പായിട്ട് ചെറിയൊരു അറിയിപ്പുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി ബൈക്കോഗ്രഫി നമ്മുടെ ബോച്ചെ എന്ന് പറയുന്ന ബോച്ചെ ലെറ്റേഴ്സിലാണ് നമ്മൾ നിൽക്കുന്നത്. സോ ബാക്കിയുള്ള
My dear bike rider, we cannot say just bike riders. Bike ride action heroes. നമുക്ക് വെറും ബൈക്ക് ഓടിക്കണമെന്നല്ല, bikers like it's really action heroes. So thank you so much. ഇത്രയും നേരത്തെ അതിരാവിലെ 6 മണി എഴുന്നേറ്റൊക്കെ ഇവിടെ വന്ന് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ബോച്ചെ എന്ന ലെറ്റർ, ബോച്ചെ എന്ന് നിങ്ങൾ ബൈക്ക് കൊണ്ട് എഴുതുകയാണ്. സോ അതൊരു really interesting thing. Thank you so much. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ real things waiting, our action 1000 acre നമ്മുടെ വേൾഡ് റെക്കോർഡിനൊക്കെ വേണ്ടി കാത്തിരിക്കുകയാണ്. So this is the small start from here. Thank you so much. See you soon. Immediately.
Yes, ഒരു ഗംഭീര കൈയടി നമ്മുടെ ബോച്ചയ്ക്ക് നൽകാം. സോ ഔപചാരികമായി നമ്മുടെ ഈ ഒരു വലിയ തുടക്കത്തിന് ബോച്ചയുടെ നേതൃത്വത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് അരങ്ങേറാൻ വേണ്ടി പോവുകയാണ്. സോ ഇനി നമുക്കൊരു ഡ്രോൺ ഷൂട്ട് ഉണ്ട്. So get ready. നമുക്ക് ബോച്ചയുടെ കൂടെ ഫോട്ടോസ് എടുക്കാനൊക്കെ നിങ്ങൾക്ക് ടൈം ഉണ്ട്. ഇനി വരുന്ന 2 ദിവസം നിങ്ങളുടെ കൂടെ തന്നെ ബോച്ചെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോ എല്ലാ റൈഡേഴ്സിന്റെ അടുത്തും ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ബൈക്കുകളിലേക്ക് കയറിയിരിക്കുക.
അപ്പൊ ഈ ബൈക്കിന്റെ ഓണർ ദയവ് ചെയ്ത് ആ ബൈക്ക് ഒന്ന് മാറ്റി, എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. സൈഡിലുള്ള എല്ലാ ബൈക്കുകളും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു ബാരിയർ ജോയിൻ ചെയ്യാം.
അതെ, തീ തുപ്പുന്ന വണ്ടി. ഓ my God, അതാ തീ തുപ്പുന്ന വണ്ടി.
നിർത്തിയിട്ടിരിക്കുന്ന എല്ലാ ബൈക്കുകളും എത്രയും പെട്ടെന്ന് തന്നെ റൈഡേഴ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഔട്ട് സൈഡിൽ
അതെ, കുരുവി സിനിമയിൽ വിജയ് പോകുന്നു. കുരുവി സിനിമയിൽ വിജയ് പോകുന്നു. അതെ അതെ അതെ, അത് കണ്ടോ, അത് മാനുവലി ആക്സിലേറ്ററാ, മാനുവലി ആക്സിലേറ്റർ.
82, 2.
അയ്യോ, എന്റെ ആണ് പോയേ.
Bro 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 bro.